ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ദൈവവചനവുമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന വലിയ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ പുറപ്പാട് പുസ്തകം 10-ാം അധ്യായം വരെ തീർക്കുവാൻ ദൈവം കരുണ കാണിച്ചു. ഇനി നമുക്ക് 11-ാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. പുറപ്പാട് പുസ്തകം 11-ാം അധ്യായം എന്ന് പറയുന്നത് God announces the death of the first born. മിസ്രയീമിലുള്ള ആദ്യജാതന്മാരുടെ മരണത്തെപ്പറ്റിയുള്ളതായ ഒരു ആഹ്വാനമാണ് ഈ 11-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം മോശയെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഫറവോൻ അവൻ്റെ ഹൃദയം കഠിനമാക്കും, ഞാൻ അവൻ്റെ ഹൃദയത്തെ കഠിനമാക്കും. എന്നാൽ അവരുടെ ആദ്യജാതന്മാരെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റി ഇസ്രായേൽ മക്കളെ മിസ്രയീമ്യരുടെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കും എന്ന് ദൈവം ആദ്യമേ തന്നെ മോശയോട് പറഞ്ഞായിരുന്നു. അതിൻ്റെ പൂർത്തീകരണത്തിലേക്കാണ് 11-ാം അധ്യായം വിരൽ ചൂണ്ടുന്നത്. 12-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ പൂർത്തീകരണം നമുക്ക് കാണാം. 11-ാം അധ്യായം എന്ന് പറയുന്നത് 11ഉം 12ഉം അധ്യായം കാണുന്നത് I am your Passover, ഞാൻ നിങ്ങളുടെ വീണ്ടെടുപ്പുകാരനാണ്, നിങ്ങളെ പുറപ്പെടുവിക്കുന്നവനാണ്, നിങ്ങളെ വിട്ടുപോകുന്നവനാണ്, മരണത്തിൽ നിങ്ങളെ ഏൽപ്പിക്കാത്തവനാണ്. അതാണ് ഈ 11ഉം 12ഉം അധ്യായത്തിൽ നാം കാണുന്നത്. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ lessons from the final 10th plague about Jesus and the end times. അവസാനത്തെ ബാധയായിരിക്കുന്ന ബാധയിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയും അവസാന സമയത്തെ പറ്റിയുമുള്ളതായ ചില പാഠങ്ങളാണ് ഈ 11-ാം അധ്യായത്തിൽ നാം കാണുന്നത്. ഈ അധ്യായത്തിൽ നാം കാണുന്നത് God's instructions to Moses concerning the final calamity. അവസാനം നടക്കുവാൻ പോകുന്ന ആ വലിയ ആ ബാധയുടെ ഒരു ഇൻസ്ട്രക്ഷനാണ് ദൈവം മോശയ്ക്ക് കൊടുക്കുന്നത്.
11-ാം അധ്യായത്തിൽ വരുവാൻ പോകുന്ന ഏറ്റവും അതിഭയങ്കരമായിരിക്കുന്ന മരണമാകുന്ന 10-ാമത്തെ ബാധ. ഈ ബാധ മുഖാന്തരമായിട്ട് മിസ്രയീമിലുള്ള എല്ലാവരുടെയും ആദിജാതന്മാരെയും അതുപോലെ തന്നെ മൃഗങ്ങളുടെ ആദിജാതന്മാരെയും നശിപ്പിക്കും, അവരുടെ ജീവനെടുക്കും, അവരെ കൊല്ലും എന്നുള്ള ഒരവസ്ഥയാണ് ഇവിടെ നാം കാണുന്നത്. എല്ലാവരുടെയും മേൽ മരണം, എല്ലാ കുടുംബത്തിൻ്റെ മേലും മരണം, എല്ലാ കുടുംബത്തിലും കരച്ചിലിൻ്റെ അനുഭവം. എന്നാൽ ആ സമയത്ത് വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ ആ പെസഹ കുഞ്ഞാടിൻ്റെ രക്തത്താൽ ആ സംഹാരക ദൂതൻ അവരുടെ ഭവനത്തിൽ കടക്കാതെ വണ്ണം ദൈവം കാത്തു സൂക്ഷിക്കുന്നു. അതും ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ അധ്യായം നാം നോക്കുമ്പോൾ പ്രധാനപ്പെട്ട 7 പാഠങ്ങൾ നമുക്കിവിടെ നിന്ന് ലഭിക്കുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ ഈ അവസാന ബാധയിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്ന് വാഗ്ദത്തം കൊടുത്തിരുന്നു. ഇത് നമ്മളെ കാണിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു സാത്താൻ്റെ പിടിയിൽ നിന്ന്, ദുഷ്ടൻ്റെ പിടിയിൽ നിന്ന് നമ്മളെ വിടുവിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ നാം കാണുന്നത്. രണ്ടാമതായിട്ട് നാം കാണുന്നത്, വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളോട്, യഹൂദന്മാരോട് പറയുകയാണ്, നിങ്ങൾ പോകുന്ന സമയത്ത് മിസ്രയീമിൽ നിന്ന് കിട്ടാവുന്നതൊക്കെ തട്ടിയെടുത്തുകൊണ്ട് പോകണം. ഇതെന്താണ് നമ്മളെ കാണിക്കുന്നത്? വലിയവനായ ദൈവം നമുക്ക്, അവൻ നമ്മെ ആ ബന്ധനത്തിൽ നിന്ന് വിടുവിക്കുമ്പോൾ നമുക്ക് വേണ്ടുന്നതൊക്കെ ദൈവം ചെയ്തു തരും. നമുക്ക് ജീവിക്കുവാനായിട്ടുള്ളതായ മാർഗങ്ങൾ ദൈവം തരും എന്ന് ഇവിടെ പഠിപ്പിക്കുകയാണ്. അവിടെ പറയുന്നത്, ഇസ്രായേൽ മക്കൾക്ക് മിസ്രയീമ്യരുടെ മുമ്പിൽ ഒരു ഫേവർ ലഭിക്കും, അവർക്ക് ഫേവറായിട്ട് അവർ നിൽക്കും. ഇതെന്താണ് കാണിക്കുന്നത്? വലിയവനായ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ശത്രുക്കളുടെ മുമ്പാകെ നമുക്കും ഒരു സമാധാനം ലഭിക്കുന്ന അനുഭവം.
ശത്രുക്കൾ നമുക്ക് ഈ ഭൂമിയിൽ സമാധാനം നിഷേധിക്കും. എന്നാൽ വലിയവനായ കർത്താവിൻ്റെ സന്നിധിയിൽ നടക്കുന്നവർക്ക് വലിയവനായ ദൈവം വലിയൊരു വിജയം അവൻ വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്. നാലാമതായിട്ട് നാം കാണുന്നത് ഈ അവസാന ബാധയെപ്പറ്റി ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നു. അത് നാം കാണുന്നത് വലിയവനായ ദൈവം കർത്താവായ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കാതെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തന്നെ സന്നിധിയിൽ തന്നെത്താൻ സമർപ്പിക്കാതെ ഇരിക്കുന്നവർക്കും അവസാനമായിട്ട് ഇതുപോലെയുള്ളതായ ഒരു വലിയ മരണം സംഭവിക്കും എന്നാണ് കാണിക്കുന്നത്. അഞ്ചാമതായിട്ട് നാം കാണുന്നത് ഈ ബാധയിൽ നിന്ന് ഇസ്രായേൽ മക്കൾക്ക് വലിയൊരു വാഗ്ദത്തം നൽകി, നിങ്ങളെ ഞാൻ ഇതിൽ നിന്ന് വിടുവിക്കും. നമ്മുടെ കർത്താവും നമുക്ക് വലിയൊരു വാഗ്ദത്തം തന്നിരിക്കുകയാണ്. ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഇനി ഒരു ശിക്ഷാവിധിയുമില്ല. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മെ ആ വലിയ മരണത്തിൽ നിന്ന്, രണ്ടാം മരണത്തിൽ നിന്ന്, നിത്യനരകത്തിൽ ഗന്ധക തീപ്പൊയ്കയിൽ തള്ളിയിടുന്നതിൽ നിന്നും വലിയവനായ ദൈവം രക്ഷിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മളെ വിടുവിക്കുന്നു. ഇസ്രായേൽ മക്കളെ ആ പെസഹാ കുഞ്ഞാടിൻ്റെ രക്തത്താൽ വിടുവിച്ചതുപോലെ, ന്യായവിധിയിൽ നിന്ന് വിടുവിച്ചതുപോലെ നമുക്കും ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്നും ദൈവത്തിൻ്റെ ശിക്ഷയിൽ നിന്നുമുള്ളതായ ഒരു വിടുതൽ ലഭിക്കും. ആറാമതായിട്ട് നാം കാണുന്നത് ഈ യഹൂദന്മാരെ മിസ്രയീമ്യർ ആരാധനയ്ക്ക് വേണ്ടി പറഞ്ഞു വിടും എന്ന് ദൈവം അവിടെ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മെ കാണിക്കുന്നത് വലിയവനായ ദൈവത്തെ ആദരിക്കുവാൻ വേണ്ടി, മഹിമ കൊടുക്കുവാൻ വേണ്ടി വലിയവനായ ദൈവം നമ്മെയും ആരാധനയ്ക്കുള്ളതായ സ്വാതന്ത്ര്യം നമുക്ക് തരും. നമ്മെ ഈ ലോകമാകുന്ന അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് ദൈവത്തിൻ്റെ ന്യായത്തിൻ്റെ റൈറ്റിയസ്നെസ്സിന് നമ്മളെ അടിമകളാക്കി വയ്ക്കും. ഏഴാമതായിട്ട് നാം കാണുന്നത് മോശ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കുമെന്ന് വീണ്ടും വീണ്ടും ദൈവം പറഞ്ഞതായിട്ട് നാം കാണുന്നു. ഏറ്റവും ഒടുവിൽ ആ ചെങ്കടലിൽ അവരെ മുക്കി തകർത്ത് കളഞ്ഞു. ഇത് നാം കാണുന്നത് വലിയവനായ ദൈവം പാപത്തിൻ്റെ എല്ലാ ശക്തിയിൽ നിന്നും നമ്മെ വിടുവിക്കുന്ന അനുഭവം. അവസാനമായിട്ട് വലിയവനായ ദൈവം തനിക്ക് എതിരായിട്ട് വരുന്ന എല്ലാ ശത്രുക്കളെയും ഉന്മൂലനാശം ചെയ്യും. ഫറവോനെ ഉന്മൂലനാശം ചെയ്തതുപോലെ ഈ ലോകത്തിലുള്ളതായ ദുഷ്ടതയെ മുഴുവനും ഉന്മൂലനാശം ചെയ്യുന്നതിൻ്റെ ഒരു ചിത്രീകരണമാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ നമുക്കോരോ വാക്യത്തിലേക്ക് പ്രവേശിക്കാം. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.